നേപ്പാളിലെ മലയാളിയായ ബോബി നമ്മുടെ ശാന്തി ശാന്തിയുടെ എല്ലാം എല്ലാമായ നമ്മുടെ ഉമാ മാഡത്തിന്റെ ഒപ്പം നേപ്പാളിലെ വളരെ യാദൃശ്യമായിട്ട് ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അട്ടപ്പാടിയിൽ നിന്ന് നാട് വിട്ടത് തന്നെയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഞാൻ അങ്ങനെ കറങ്ങി തിരിഞ്ഞ അവസാനം നേപ്പാളിലെത്തി. കാലം കാത്തുവെച്ച കാവ്യനീതി പോലെ, ആരുടെയൊക്കെ നിയോഗം പോലെ ഇന്നും ഈ നേപ്പാളിൽ നിന്നും കുറച്ച് കുട്ടികളെ കൊണ്ട് ഇനി ഞാൻ നാട് വിട്ട് അതേ സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പൊ അതിന് പ്രചോദനമായിട്ട്, അതിന് ഒരു ബേസായിട്ട്, അതിനെല്ലാത്തിനും കാരണമായിട്ട് നമ്മുടെ ഒരു A P J Abdul Kalam international school അട്ടപ്പാടിയിൽ നന്നായിട്ട് ശോഭിച്ച് നിലനിൽക്കുന്നുണ്ട്. അതിന്റെ എല്ലാം എല്ലാമായ ഉമാമാഡത്തിനെ യാദൃശ്യമായിട്ട് കണ്ടപ്പോ ആ നേപ്പാളിന്റെ ഒരു ചരിത്രം അട്ടപ്പാടിയിൽ സൃഷ്ടിക്കണം എന്നെനിക്ക് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. എല്ലാ ഒരു നിമിത്തം പോലെ ഇപ്പൊ അത് നമ്മുടെ മുമ്പിൽ തെളിയുകയാണ്. Nobody can predict about future. ഭാവിയിൽ എന്താവുന്ന എന്നറിയില്ല. എങ്കിലും ഞങ്ങളൊക്കെ കൊളുത്തി വെക്കുന്ന നേപ്പാളിൽ നിന്നും ഇനി നമ്മൾ തുടങ്ങുന്ന ആ പ്രചോദനവും ആ കെടാവിളക്കായിട്ട് നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഉമാ മാഡം ഒരുപാട് സഹായിക്കുന്നുണ്ട്. അപ്പൊ ആ ഉമാ മാഡം കറക്റ്റ് നേപ്പാളിൽ എന്നെ തേടി എത്തിയിരിക്കുകയാണ്. എന്തിനാണെന്ന് എനിക്ക് തന്നെ അറിയില്ല ഇതൊക്കെ സംഭവിക്കുന്നത്. Who can predict? Nobody can. അപ്പോ കാലം എല്ലാത്തിനും സാക്ഷിയായിട്ട് സ്കൂളിലേക്ക് കുറച്ച് നേപ്പാളി പിള്ളേർ ഇവിടുന്ന് പോകും. ഭാവിയിൽ ഒരുപാട് നേപ്പാളികൾ അങ്ങോട്ട് പോകും. ഈ ബന്ധം ഞങ്ങൾ അങ്ങനെ അങ്ങ് തുടരും.
ഇൻഡോ നേപ്പാൾ ബന്ധം,
അതെ, ഇൻഡോ നേപ്പാൾ ബന്ധം, ഇൻഡോ നേപ്പാൾ എല്ലാം അങ്ങോട്ട് അങ്ങോട്ട് ഭാവിയായിട്ട് തുടരും.
ഇൻഡോ അട്ടപ്പാടി ബന്ധം.
അപ്പൊ ഞാൻ യാദൃശ്ചികമായിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അവിടെ നിന്ന് കുറച്ച് പേര് ഇങ്ങനെ നേപ്പാളിൽ വരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഉമാ മാഡം അതിന് മുൻകൈ എടുത്തു. എല്ലാം പിന്നെ സംഭവിച്ചെല്ലാം പിന്നെ ചരിത്രം എന്ന് വേണമെങ്കിൽ രേഖപ്പെടുത്താം. സുവർണ ലിപികളിൽ രേഖപ്പെടുത്താൻ പറ്റിയ കഥകൾ ഇനി നേപ്പാളിൽ നിന്നും അട്ടപ്പാടിയിൽ സൃഷ്ടിക്കപ്പെടും. അപ്പൊ ഉമാ മാഡത്തിന് ഒരായിരം thank you so much. Madam ഇനി എന്നും ഞങ്ങളുടെ കൂടെ ഉണ്ടാവും. മാഡത്തിന്റെ സഹപ്രവർത്തകരെല്ലാം ദേ ഇവിടെ ഉണ്ട്. കുന്നംകുളംകാരൻ അപ്പോ സുബിൻ സുബിൻ ദേ ഇവിടെ ഉണ്ട്. ഇത് ജിതിൻ അട്ടപ്പാടിക്കാരനാണ്. ഞാൻ എന്റെ ചെറുപ്പത്തിൽ അട്ടപ്പാടി നിന്നാട്ടോ നാട് വിട്ടത്. ഞാൻ ഇരുപത്തി ഏഴാമത്തെ വയസ്സിൽ നാട് വിട്ടതാ. അങ്ങനെ കറങ്ങി തിരിഞ്ഞാണ് ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്. അതേ അട്ടപ്പാടിക്കാരെയൊക്കെ ഇവിടെ കൊണ്ടുവരാൻ പറ്റിയെന്ന് പറഞ്ഞാൽ ഇത് നോബഡി നോസ് what is. അപ്പൊ ദാ ഇവിടെ നമ്മുടെ ആ A P J Abdul Kalam സ്കൂളിലെ ഒരു അധ്യാപകനുണ്ട്. അതും ഞാൻ അന്ന് ചെന്ന് കഴിഞ്ഞപ്പോ കണ്ടു. പിന്നെ ദേ നമ്മുടെ വേറൊരു മാഡം ഉണ്ട്. ഇത് ശാന്തിയുടെ എല്ലാം എല്ലാമായിട്ട് ഒരു ഇരുപത് വർഷം ശാന്തിയുടെ എന്താ പറയാ വിളക്ക് തെളിയിച്ചുകൊണ്ട് തുടരുന്ന ഒരു മാഡം. അപ്പൊ ഇത് എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പൊ ഇനി ഞങ്ങള് നേപ്പാളിൽ ഇപ്പൊ കണ്ടതുപോലെ ഇനി അട്ടപ്പാടി കാണും. നേപ്പാളിലെ കുറെ കുട്ടികൾ അവിടെ പഠിക്കും. നേപ്പാളിൽ നിന്ന് കുറെ പേരെ പോകും. ബന്ധങ്ങൾ അങ്ങനെ തുടരും. അപ്പൊ thank you so much madam. നമുക്കിനിയും കാണാം. എല്ലാം കാലം സാക്ഷിയാവട്ടെ.
Thank you.